WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
ഈ ലോകത്തെ മുഴുവൻ വീടായിട്ട് കരുതാം. ഗവൺമെൻറ് നമ്മളിതിൻ്റെ പണം കൊടുക്കാറില്ല, നികുതി അത് ഇത് കരം അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുക്കാറുണ്ട്. ഇവിടെ ഭക്ഷണമൊക്കെ പാകം ചെയ്യുമ്പോഴെല്ലാവരും വരും. ഞാനൊന്ന് തളർന്നു വീണപ്പോഴായിരുന്നു യഥാർത്ഥ മനുഷ്യരുടെ സ്വഭാവം മനസ്സിലായത്. മനുഷ്യനിലൊന്നും മനുഷ്യത്വമില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. അത് ക്രൂരമായിരുന്നു ആളുകളുടെ പെരുമാറ്റം.
എന്ത്?
വീട്ടിൽ കയറി കൊല്ലണം, വെട്ടണം. ഞാൻ പറഞ്ഞല്ലോ, കേസ്, പുലുവാല്, പിടിച്ചു പറിക്കുന്നില്ല, കക്കുന്നില്ല, കൊലപാതകം ചെയ്യുന്നില്ല, അവരെ കൊല്ലാൻ ചെല്ലുന്നില്ല. അപ്പോൾ ആരെങ്കിലും നമ്മൾ സഹായത്തിന് വരുമ്പോൾ ആ സഹായിക്കരുത് എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന മനുഷ്യൻ്റെ മനസ്സ് എത്രത്തോളം ക്രൂരത നിറഞ്ഞതാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഇങ്ങോട്ടുള്ള വഴി മോൻ കണ്ടായിരുന്നു, നല്ല വഴിയല്ല.
ഉം.
അപ്പോൾ വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമുക്ക് ഇവിടുന്നൊക്കെ കയറി അങ്ങ് എത്തണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പാടാണ്. അപ്പോൾ ആ വഴി തരത്തില്ലെന്ന് പറഞ്ഞു, തരില്ല, വഴി തരില്ലെന്ന് പറഞ്ഞു. പഞ്ചായത്തിലൊക്കെ വിളിച്ചു പറഞ്ഞു വഴി കൊടുക്കരുത്. അതായത് ദൈവം ചമഞ്ഞ് പണം ഉണ്ടാക്കണം. ഇതിനെന്ത് രൂപമോ ഏകദേശം ഇങ്ങനെ ഇരിക്കുന്ന രൂപം. അതിനെ ദൈവമായിട്ട് എന്തുകൊണ്ട് കണ്ടുകൂടാ? ആ ഓടക്കുഴലിനെ പോലുള്ള ഒരു മറ്റൊരു രൂപമല്ലേ ഇത്?
ഉം.
ഈ വിളക്കിനെ പോലുള്ള മറ്റൊരു രൂപമല്ലേ ഇത്?
പിന്നെ ഇവിടെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടല്ലോ. കം.
അതെല്ലാം എനിക്ക് ഓരോരുത്തരെ അയച്ചു തരുന്നതാണ്. ഇത് ഈ വളകള്, ഇതെല്ലാം എല്ലാം എല്ലാം എനിക്ക് പലരും തരുന്നതാണ്. അതായത് നമ്മൾ ചില കാര്യങ്ങൾ പേരിട്ട് നമ്മൾ അതിലങ്ങ് അടിയുറച്ചങ്ങ് വിശ്വസിക്കുകയാണ്. നമുക്ക് ഈ ലോകത്തെ മുഴുവൻ ആശ്രമമായിട്ട് കരുതാം, ഇത്രയും ഭാഗത്തെയും ആശ്രമമായിട്ട് കരുതാം, ഈ ലോകത്തെ മുഴുവൻ ക്ഷേത്രമായിട്ട് കരുതാം, ഇത്രയിടത്തെയും ക്ഷേത്രമായിട്ട് കരുതാം,
ഉം. ഉം.
ഈ ലോകത്തെ മുഴുവൻ വീടായിട്ട് കരുതാം.
ഉം.
ആ വീട്ടിലെ ഓരോ അംഗങ്ങളുമാണ് മോനും ഞാനും ഇവരും എല്ലാം തന്നെ, അങ്ങനെ കരുതാം.
ഉം.
അപ്പോൾ ഇത് ക്ഷേത്രമാണോ എന്ന് ചോദിച്ചാൽ ക്ഷേത്രമാണ്, വീടാണോ എന്ന് ചോദിച്ചാൽ വീടാണ്, ആശ്രമമാണോ എന്ന് ചോദിച്ചാൽ ആശ്രമമാണ്. കാരണം ഈ നിൽക്കുന്ന ഇടത്തിന് പ്രത്യേക ഒരു പേരോ നാമമോ ഒന്നുമില്ല. അതുപോലെ നമ്മുടെ ബോഡി ക്ഷേത്രം, ആശ്രമം, വീട്,
മൂന്നുമായിട്ട് സങ്കല്പിക്കാം.
മൂന്ന്. നമുക്ക് എന്താണ് വാടക കെട്ടണം, വാടക, ഇതിനെ വാടകയായിട്ട് വേണമെങ്കിലും വാടക വീടായിട്ട് വേണമെങ്കിലും കരുതാം. കാരണം എന്താണെന്ന് വെച്ചാൽ വാടക വീടായിട്ട് കരുതുന്നു എന്ന് വെച്ചാൽ ഗവൺമെൻറ് നമ്മളിതിൻ്റെ പണം കൊടുക്കാറില്ല, നികുതി അത് ഇത് കരം അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുക്കാറുണ്ട്. വെറുതെ അല്ല ആരും ഇവിടെ ജീവിക്കുന്നത്.
ഉം.
എന്നാലിവിടെ വെറുതെ ജീവിക്കുന്നവരുമുണ്ട്.
വട്ട് പിടിച്ച ഒരു പുരാന്തവരെ പോലെ ജീവിക്കുന്നവരുണ്ട്. അവരെ ആർക്കെങ്കിലും കരം കൊടുക്കുന്നുണ്ടോ? വെള്ളക്കരം കൊടുക്കുന്നുണ്ടോ? അതുപോലെ തന്നെ വൈദ്യുതി ബില്ല് അടയ്ക്കുന്നുണ്ടോ? ഗ്യാസ് കണക്ഷൻ ഉണ്ടോ? ഒന്നുമില്ലാതെ ജീവിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു മനസ്സിലായ മോനെ, ഇതൊരു വാടകയായിട്ട് വേണമെങ്കിലും കരുതാം, ആശ്രമമായിട്ട് വേണമെങ്കിലും കരുതാം, നമ്മുടെ കാഴ്ചപ്പാടിനനുസരിച്ചാണ്. അപ്പോൾ ഞാനിവിടെ ക്ഷേത്രമായിട്ട് ഇതിനെ എടുത്തു. യഥാർത്ഥ ക്ഷേത്രം എനിക്കറിയാം, എൻ്റെ ബോഡി, എൻ്റെ ശരീരമാണെന്ന്.
ഈ ക്ഷേത്രത്തിലേക്ക് ഇവിടെയുള്ള ആളുകൾ, നാട്ടിലുള്ള ആൾക്കാരൊക്കെ വരാറുണ്ടോ?
ഇപ്പോൾ വരാറുണ്ട്, നേരത്തെ വരാറുണ്ടായിരുന്നില്ല.
ഉണ്ട്. ഒരു സമയം എതിർപ്പായിരുന്നോ?
എതിർപ്പല്ല, ഭയമായിരുന്നു എല്ലാവർക്കും.
ഉം.
നേരത്തെ എന്ന് വെച്ചാൽ എൻ്റെ കുട്ടിക്കാലത്ത് ധാരാളം ആളുകൾ വരാറുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഭക്ഷണമൊക്കെ പാകം ചെയ്യുമ്പോഴെല്ലാവരും വരും. ഭക്ഷണം പാകം ചെയ്യുമ്പോഴേ എല്ലാവരും കഴിക്കുക, എല്ലാവരും ഒന്നിച്ച് ഇരുന്ന് കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇവിടുന്ന് നമുക്ക് നെല്ല് അറുത്ത് കൊയ്തെടുത്ത്, അന്നൊക്കെ ഒത്തിരി നെല്ലൊക്കെ ഉണ്ടായിരുന്നു, അരിയൊക്കെ ഉണ്ടായിരുന്നു.
കൊയ്തെടുത്ത്.
അപ്പോൾ അരിയൊക്കെ വിൽപ്പനയുണ്ടായിരുന്നു, അരി കൊണ്ടുപോകുമായിരുന്നു. ചീനി കപ്പ അതൊക്കെ കൊണ്ടുപോകുമായിരുന്നു ആളുകൾ വന്ന്.
ഉം, ഉം.
ചീനി, ഇല, തോരൻ വയ്ക്കുന്ന ചീര, ചേമ്പ്, അങ്ങനെ കൃഷി വകകളെല്ലാം ഇവിടുന്ന് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
അപ്പം അങ്ങനെയൊക്കെ കൊടുക്കൽ വാങ്ങലുകൾ വന്ന് ഇടക്കാലത്ത് ഇവരൊക്കെ തന്നെയും യൂട്യൂബിലൊക്കെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാം. ഇത് എപ്പോഴും ഇടയ്ക്ക് നമ്മളുടെ ഈ ജീവിതത്തിൻ്റെ, നമ്മുടെ കുട്ടിക്കാലത്തിൻ്റെ ഓരോ വളർച്ചയിലും ആളുകൾ ചിലർ നമ്മളോട് അടുപ്പം കൂടും, ചിലർ അകന്നു മാറും.
ഉം.
ഇതേ അവസ്ഥ മോൻ്റെ ജീവിതത്തിലുമുണ്ട്. മോൻ തിരിച്ചറിയാത്തതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട്. അപ്പം എൻ്റെ ജീവിതത്തിൽ അത് കൂടുതലായി. ഇടക്കാലത്ത് ഞാൻ തളർന്നു വീണപ്പോഴായിരുന്നു ആണ് യഥാർത്ഥ മനുഷ്യരുടെ സ്വഭാവം മനസ്സിലായത്. ഒറ്റ ഒരാൾ പോലും നമുക്കില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി. മനുഷ്യനിലൊന്നും മനുഷ്യത്വമില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. സാധാരണ നമുക്കൊരു സുഖമില്ലാത്ത അവസ്ഥ വരുമ്പോഴാണ് ആളുകൾ വേണ്ടെന്ന്. ആ സുഖമില്ലാത്ത അവസ്ഥയായിരുന്നു ആളുകൾ, അത് ക്രൂരമായിരുന്നു ആളുകളുടെ പെരുമാറ്റം.
എന്തൊക്കെയായിരുന്നു ഇത്?
എനിക്ക് ഭക്ഷണം കൊടുക്കരുത്, വസ്ത്രം കൊടുക്കരുത്, വീട്ടിൽ കയറി കൊല്ലണം, വെട്ടണം. ഞാൻ പറഞ്ഞല്ലോ, കേസ്, പുലുവാല്. കാരണം നമ്മുടെ മൈൻഡ് നിയന്ത്രണം തെറ്റുമ്പോൾ നമ്മൾ എഴുതി വെക്കുന്ന വാക്കുകൾ, വരികളൊന്നും നമുക്ക് ക്ലിയറായിട്ട് കിട്ടാതെയാവും കുട്ടി. മനസ്സിലായോ? ഇങ്ങനൊരു അവസ്ഥ വരുന്ന ആളുകളിലേക്ക് മോനൊരു ചാനൽ പ്രവർത്തകനാണ്, എത്രയും പെട്ടെന്ന് അവരുടെ അടുക്കിലേക്ക് ഓടിയെത്തണം. മോൻ എൻ്റെ അടുത്ത് വന്നത് ഞാൻ പറഞ്ഞല്ലോ, എന്നെ ദൈവം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്? നിങ്ങളാണ് എൻ്റെ ദൈവങ്ങൾ. കാരണം ഇങ്ങനെ ആര് ഉണ്ടോ അവരുടെ അടുക്കിലേക്ക് ഓടിയെത്തണം, അവരെ ഒറ്റപ്പെടുത്തരുത്.
ഉം.
കാരണം ആ അവസ്ഥ എന്ന് പറയുന്നത് അതികഠിനവും ദാരുണമാണ്.
കാരണം നമ്മൾ ആ കിട്ടുന്ന ആൾക്ക് ആ ആനന്ദം അവരിവിടെ അറിയിപ്പിച്ച് മറ്റുള്ളവരെ അറിയിപ്പിക്കുമ്പോൾ മറ്റുള്ളവർ ഇവരെ വിഡ്ഢിയെന്നാക്കും, കളിയാക്കലുകളും പരിഹാസങ്ങളും ഒക്കെ ആയി ഒറ്റപ്പെടുത്തുകയാണ്. ആ ഒറ്റപ്പെടുന്ന ആളുടെ അടുത്തേക്ക് വേണം ചെന്ന് ഇതെല്ലാം ഇതുപോലെ ചാനലിൽ കൂടെ പറഞ്ഞ് ഇടണം. മോൻ ഈ ചെയ്യുന്ന കാര്യം പെർഫെക്റ്റാണ് കുട്ടി.
ഇപ്പോൾ നായ്ക്ക് ഈ നാട്ടിൽ ശത്രുക്കളുണ്ടോ?
ഇപ്പം ഇല്ല.
ഇപ്പം ഇല്ല.
നേരത്തെ കാരണങ്ങളില്ലാതെ ഒരു കാര്യവുമില്ല. ഞാൻ അവരുടെ വീട്ടിലേക്ക് ഭക്ഷണം എന്ന പേരിൽ പോലും പോകുന്നില്ല, പിടിച്ചു പറിക്കുന്നില്ല, കക്കുന്നില്ല, കൊലപാതകം ചെയ്യുന്നില്ല, അവരെ കൊല്ലാൻ ചെല്ലുന്നില്ല, അവരെ എന്നെ കൊല്ലാൻ വരുന്നത് പോലെ ഞാൻ അവരെ കൊല്ലാൻ ചെല്ലുന്നില്ല. അവരുടെ വീട്ടിലേക്ക് ആരെങ്കിലും വിരുന്നുകാരോ അല്ലെങ്കിൽ അവരെ കാണാൻ വരുന്നവരോ അങ്ങനെ പോകുന്നുണ്ടെ അവരെ ഉപദ്രവിക്കാനായിട്ട് ചെല്ലുന്നില്ല, അങ്ങനെയൊന്നും ഞാൻ ചെല്ലുന്നില്ല. പക്ഷെ ഇങ്ങോട്ട് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നേരെ തിരിച്ചങ്ങനെയൊക്കെ ആകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ആ അവസ്ഥയിൽ ഞാനില്ല ജോലിക്കും പോകുന്നില്ല. അപ്പോൾ ആരെങ്കിലും നമ്മളെ സഹായത്തിന് വരുമ്പോൾ ആ സഹായിക്കരുത് എന്ന് പറഞ്ഞ് ഇറങ്ങുന്ന മനുഷ്യൻ്റെ മനസ്സ് എത്രത്തോളം ക്രൂരത നിറഞ്ഞതാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഞാൻ ചാനലുകാരെ വിളിച്ചു. എൻ്റെ ഇങ്ങോട്ടുള്ള വഴി മോൻ കണ്ടായിരുന്നു, നല്ല വഴിയല്ല. അപ്പോൾ വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമുക്ക് ഇവിടുന്നൊക്കെ കയറി അങ്ങ് എത്തണമെന്നൊക്കെ ഇത്തിരി പാടാണ്. തന്നെയല്ല, ഇവിടെ പ്രളയം വരുമ്പോൾ ഇവിടെ എല്ലാം മുങ്ങും, വെള്ളം മുങ്ങും. അപ്പോൾ ഇവിടെ നല്ലൊരു വഴി വേണമെന്ന് പറഞ്ഞപ്പോൾ ആ വഴി തരത്തില്ലെന്ന് പറഞ്ഞു. തരില്ല, വഴി തരില്ലെന്ന് പറഞ്ഞു. പഞ്ചായത്തിലൊക്കെ വിളിച്ചു പറഞ്ഞു വഴി കൊടുക്കരുത്. അപ്പോൾ പറഞ്ഞു നിങ്ങളൊരു കുടുംബത്തിന് വേണ്ടി വഴി തരില്ല എന്ന് പറഞ്ഞു. പഞ്ചായത്ത് അനുവദിച്ച റോഡും കൂടാണ്, ആ ലിസ്റ്റിലും ഉണ്ട് ഇവിടെ റോഡ് വരണമെന്ന്. എന്നിട്ട് കൂടി അതൊന്നും വരാതെ ആയപ്പോഴേ നിങ്ങൾ ദൈവമല്ലേ, നിങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കാൻ, അതായത് ദൈവം ചമഞ്ഞ് പണം ഉണ്ടാക്കണം. ഇവരുടെയൊക്കെ എനിക്കറിയില്ല എന്തൊക്കെയാണ് എഴുതി വെക്കുന്നതെന്ന്. ദൈവമല്ലേ, പണം ഉണ്ടാക്കാനാണ്, ഹോസ്പിറ്റൽ ഉണ്ടാക്കാനാണ്. ഒന്ന് ആലോചിച്ചു, നമ്മളിവിടെ വയ്യാണ്ട് കിടക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വീട്ടിലൊരാൾ സുഖമില്ലാണ്ട് വരുമ്പോഴേ ഞാൻ നേരെ തിരിച്ചിങ്ങനെ പറയുന്ന ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോൾ മോനൊട്ടും വയ്യാതിരിക്കുന്ന ഒരു കുട്ടിയാണെന്ന് കരുതുക. ഞാൻ പറയാണ്, ആ കുട്ടിക്ക് കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കരുത്, ഇവർ ആൾദൈവം ചമ്മയാണ്, അവർക്ക് ഭക്ഷണം കൊടുക്കല്ല്, വസ്ത്രം കൊടുക്കല്ല്, പണം കൊടുക്കരുത്, കഴിക്കാനും കുടിക്കാനും ഒന്നും കൊടുക്കല്ല്, ഇയാൾ ദൈവം ചമഞ്ഞ് ഇയാൾ എന്തൊക്കെ നേടാനാണ് എന്നൊക്കെ പറയുന്ന അവസ്ഥ എത്ര ദാരുണമാണ്. മോൻ്റെ പാട് മോനറിയാം അല്ലേ?
അങ്ങനെ ഒരുപാട് കഷ്ടതകൾ സഹിച്ചാണ് ഇവിടം വരെ വന്ന് നിൽക്കുന്നത്.
പിന്നെ അല്ലാണ്ട് അപ്പോൾ പറഞ്ഞ് പഞ്ചായത്തിലൊക്കെ ചെന്ന് ഫോണും എല്ലാം വിളിച്ച് പറഞ്ഞ് വഴി കൊടുക്കരുതെന്ന്. നമ്മളിവിടെ മഴയൊക്കെ ആവുന്നതാണ് ഇവിടെ മുഴുവൻ ചെളിയാണ്, ഈ കണ്ടത്തിലെ ചെളിയാണ്. അതിലൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോയി അങ്ങ് കടയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഇത് വളരെ ബുദ്ധിമുട്ടാണ് കുട്ടി. അപ്പോൾ ആ അവസ്ഥയിൽ പോലും മറ്റെല്ലാവരുടെയും ആവശ്യങ്ങൾ സർക്കാരായാലും പഞ്ചായത്തായാലും നേടിക്കൊടുക്കുന്നു. അതുപോലൊരു അംഗമായിട്ട് നമ്മൾ പോയിട്ട് പോലും നമ്മളെ മാത്രം മാറ്റി നിർത്തുക അവിടെ. എൻ്റെ ആ വയ്യായ്മ അല്ലെങ്കിൽ അതിനെ ഞാൻ പോസിറ്റീവായിട്ട് കണ്ടിട്ട് ഞാൻ പറഞ്ഞു, എന്തായാലും ഒരു കുടുംബത്തിന് വേണ്ടിയല്ലേ നിങ്ങൾ വഴി തരാത്തത്, എന്നാൽ ഈ ലോകത്തുള്ള എല്ലാ കുടുംബങ്ങളെയും ഞാൻ ഇതിലേക്കൂടെ തന്നെ നടത്തുമെന്ന് പറഞ്ഞു. ചാനൽ, എനിക്കൊരു പ്രത്യേകം ചാനലുണ്ട്, ഞാൻ ശൂന്യതയാകുന്നു. അത് മാത്രമല്ല അനേകം ചാനലുണ്ട്. ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ അരികിൽ വരൂ, എൻ്റെ ദാരിദ്ര്യത്തെയും കഷ്ടപ്പാടുകളെയും ഒപ്പിയെടുക്കൂ, അതിലൂടെ നിങ്ങൾക്ക് നേട്ടമേ ഉണ്ടാകുള്ളൂ എന്ന്. ആരും വന്നില്ല അന്ന്. അന്നൊന്നും ഞാൻ പൈസ പോലും വാങ്ങിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, എൻ്റെ അവശതകളെ, എൻ്റെ കഷ്ടപ്പാടുകളെ, വഴിയില്ലായ്മയെ ചാനലായ ചാനൽ മുഴുവൻ ഒപ്പിയെടുക്കാൻ പറഞ്ഞു. അപ്പോഴാരും വന്നില്ലെന്ന്, ആരും വന്നില്ല.
ഉം.
അപ്പോഴും ഞാൻ പറഞ്ഞു, ചാനലിലൂടെ ഞാൻ ഓരോന്നും പറഞ്ഞും എഴുതിയൊക്കെ വിട്ടുകൊണ്ടേയിരുന്നു. ഞാൻ പറഞ്ഞു, ചാനലുകൾ വരൂ വരൂ, ഞാൻ മരണപ്പെടുന്നതിന് മുമ്പ് വരുമെന്ന്. പതിയെ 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 ഓരോരുത്തരും വരാൻ തുടങ്ങി. മെല്ലെ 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 വരാൻ തുടങ്ങി. എൻ്റെ വാക്കുകൾ ലോകമെങ്ങും കേൾക്കാൻ തുടങ്ങി. വേറിട്ട വാക്കുകൾ, വേറിട്ട കാര്യങ്ങൾ കേൾക്കാൻ തുടങ്ങി, അറിയാൻ തുടങ്ങി. പഞ്ചായത്ത് പറഞ്ഞു, ലോകം മുഴുവൻ പറഞ്ഞു, എനിക്ക് വസ്ത്രങ്ങൾ കൊടുക്കരുതെന്ന്, പണം കൊടുക്കരുതെന്ന്, എന്നെ അകറ്റി നിർത്താൻ. ഇപ്പം ലോകം മുഴുവൻ ഓരോ കുടുംബത്തിലെയും ഓരോ അംഗങ്ങൾ ഓടിയെത്തുകയാണ്. ഇനി എനിക്കിവിടെ പ്രത്യേകിച്ചൊരു വഴി വേണ്ട. കാരണം ലോകമായ ലോകത്തിലുള്ളവരെ മുഴുവൻ ഞാൻ ഇതിലേക്കൂടി ഇങ്ങനെ വരുത്തി അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരുന്നു, വഴിയാക്കി ഞാനിവിടെ.
ഒരു പഞ്ചായത്തിനോടുള്ള വാശി.
വാശിയല്ല, എനിക്ക് ആരോടും വാശിയില്ല. ഇനി അവരെങ്ങനെ പറയും, സകല കുടുംബത്തെ, ലോകമെന്ന കുടുംബത്തെ മുഴുവൻ ഈ വഴിയിലൂടെയാക്കി. ഞാൻ പറഞ്ഞു, ഈ വഴി ഞാൻ നിങ്ങൾക്കായി ദാനം തന്നിരിക്കുന്നത്, ദാനധർമ്മം തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എവിടെ സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉം.
വഴിയില്ലാത്തവരൊക്കെ എൻ്റെ വഴിയിലൂടെ നടന്നു വരിക, വഴി സ്വാതന്ത്ര്യമില്ലാത്തവരൊക്കെ ഈ വഴിയിലൂടെ സഞ്ചരിക്കുക. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഇതാ എൻ്റെ ഭൂമി ദാനം തന്നിരിക്കുന്നു. വഴിയില്ലാത്തവരെ കടന്നു വരിക, എൻ്റെ അടുക്കിലേക്ക് വരിക.
നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല.
ഞാൻ നിന്നോട് കൂടെയുണ്ട്.
അത് ബൈബിളിലെ വാക്കിലും കണ്ടല്ലേ പറയുന്നത്, എനിക്കറിയില്ല.
ആ.
അത് കറക്റ്റാണ്. ഞാൻ നിന്നോട് കൂടെയുണ്ട്. അത് എടുത്തെടുത്തെന്ന് പറഞ്ഞ്
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
കൂടെയുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഈ സകല ആളുകളും പറയുന്നത്.
ഇപ്പോൾ ഇവിടെ ഇരിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവങ്ങളുടെ ചിത്രങ്ങളുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ പ്ലേ ബട്ടണും ഇവിടെ തന്നെ കൊണ്ടുവച്ചേക്കുവാണ്. ഈ ദൈവങ്ങളുടെ നടുക്കാണോ പ്ലേ ബട്ടൺ വെച്ചേക്കണേ?
അതിനെ ദൈവമായിട്ട് എന്തുകൊണ്ട് കണ്ടുകൂടാ? അതിനെയും കാണാമല്ലോ. ഇത് നമ്മളൊരു മനുഷ്യൻ്റെ രൂപം വെച്ചിട്ട് പറയുന്നത് ദൈവമാണെന്ന് പറയുന്നത് അല്ലേ? ഇതാണ്ട് ഇതിനെന്ത് രൂപമോ? ഏകദേശം ഇങ്ങനെ ഇരിക്കുന്ന രൂപം.
ശിവലിംഗം.
ആ ഇങ്ങനെ. പക്ഷെ നമ്മൾ ഇതിൽ കാണുന്നത് ഒരു മനുഷ്യൻ്റെ രൂപമല്ലേ? എല്ലാവരും കാണുന്നത് ഉൾക്കാഴ്ചയിൽ കാണുന്നതൊരു മനുഷ്യൻ്റെ രൂപം. അതിനെ അങ്ങനെ കാണാമല്ലോ. കാരണം അത് നമ്മുടെ ഒരു കൂട്ടായിട്ട് വന്നതല്ലേ, നമ്മുടെ അംഗീകാരമായിട്ട് കിട്ടിയതല്ലേ. അപ്പോൾ അതിനെ നമുക്കിവിടെ ഇങ്ങനെ വെക്കാമല്ലോ. വേണ്ട, ആ ഓടക്കുഴലിനെ പോലുള്ള ഒരു മറ്റൊരു രൂപമല്ലേ ഇത്, ഈ വിളക്കിനെ പോലുള്ള മറ്റൊരു രൂപമല്ലേ ഇത്. മനസ്സിലായോ മോനെ? അപ്പോൾ അതിനെ ആ കൂട്ടത്തിൽ വെച്ചു എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഈ ഒന്നിനും പ്രത്യേകിച്ചൊരു ആകൃതിയില്ല. ഈശ്വരീയത എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്? രൂപമില്ല. രൂപമില്ലെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊരു രൂപമില്ല.
രൂപമില്ല. ഈ ട്രോഫി അപ്പോൾ എന്തിനു വേണ്ടി കിട്ടിയതാ?
അത് സാഹിത്യ ക്യാമ്പിൽ പോയപ്പോൾ 10 ദിവസത്തെ ക്യാമ്പുണ്ടായിരുന്നു. ചെറുതുരുത്തി എന്ന് പറയുന്ന സ്ഥലം, കലാമണ്ഡലത്തിൽ. അവിടെ പോയപ്പോൾ തന്ന ഈ ട്രോഫിയൊന്നും ആയിരുന്നില്ല, കുറേ ഉണ്ടായിരുന്നു മോനെ.
ഒരു ട്രോഫി.
സർട്ടിഫിക്കറ്റുകൾ, പ്രൈസ് അടിച്ച, ഫസ്റ്റ് പ്രൈസ് കത്തിച്ച് കളഞ്ഞ്.
ആ സർട്ടിഫിക്കറ്റൊക്കെയാണോ കത്തിച്ച് കളഞ്ഞത്? പിന്നെ ഇവിടെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടല്ലോ.
അതെല്ലാം എനിക്ക് ഓരോരുത്തരെ അയച്ചു തരുന്നതാണ്.
മേക്കപ്പ് സാധനങ്ങളെല്ലാം.
ഇത് മുഴുവൻ ഇതൊന്നും ആയിരുന്നില്ല, എല്ലാവരും പറക്കിക്കൊണ്ട് പോയി. മേക്കപ്പ് സാധനങ്ങൾ, അണിഞ്ഞൊരുങ്ങാനുള്ള സാധനങ്ങൾ, ഒത്തിരി മോതിരം. പറഞ്ഞു ഞാൻ മോതിരം എടുത്തിട്ടില്ലല്ലോ. മോതിരങ്ങൾ, ദേ എന്നെ ദേവിയായിട്ട് ഒരുക്കിയ ആള് അനൂസ് സെബാസ്റ്റ്യൻ എന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു. ഞാൻ മോൻ്റെ പേര് കൃത്യമായിട്ട് പറഞ്ഞില്ല എന്ന് കരുതിനു. മക്കളെ, എനിക്ക് മോൻ്റെ പേര് നന്നായിട്ട് മറന്നുപോയി. ഞാൻ എന്നെ ദേവിയായിട്ട് ഒരുക്കാൻ വന്ന കുട്ടി എനിക്ക് തന്നതാണ്. പിന്നെ ഇതൊക്കെ തന്നെയും ഓരോ ആളുകൾ എനിക്ക് തന്നിട്ട് പോകുന്നതാണ്. ഇവരൊക്കെ വന്ന് ദേ ഇതെല്ലാം ഓരോരുത്തരും എനിക്ക് തന്നിട്ട് പോകുന്നതാണ്.
മാലയും കമ്മലും മോതിരവും.
മാല, കമ്മല്, ദേ ഇത്, ഈ വളകള്, ഇതെല്ലാം എല്ലാം എല്ലാം എനിക്ക് പലരും തരുന്നതാണ്. ഇതൊന്നും ആയിരുന്നില്ല ഒരു ധാരാളം. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ, കുന്നുകൂട്ടി വസ്ത്രങ്ങൾ
എല്ലാം ഗിഫ്റ്റ് കിട്ടണേ.
എല്ലാം. പിന്നെ ഒരു മോള് സീമ എന്ന് പറഞ്ഞ ഒരു മോള് എനിക്ക് മൂക്ക് കുത്തി തന്നു. അതൊരു കുഞ്ഞ് സ്വർണ്ണ കോയിൻ തന്നു. ആ കാണ അവിടെ ഇരിപ്പുണ്ട്.
എന്നിട്ട് അതെവിടെ? ആ
എന്ത് VMC Malayalam എന്നങ്ങാണ്ട ആ ചാനലിൻ്റെ പേര്,
ആ
മനസ്സിലായോ?
ആ
അപ്പോഴേ ആ കുട്ടി, ആ മോളാണ് ആ കോയിൻ തന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് കുറച്ച് വസ്ത്രം തന്നതിൽ ആ മോൾക്ക് ഞാൻ വസ്ത്രം കൊടുത്തു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് കോയിൻ, സ്വർണ്ണ കോയിനാണ് തന്നത്. അങ്ങനെ ഞങ്ങൾ കൊടുക്കൽ വാങ്ങലുകൾ ആ മോളുമായിട്ട് മാത്രമല്ല, അപ്പോൾ അതുപോലെ തന്നെ വസ്ത്രങ്ങൾ ധാരാളം ആളുകൾ അയച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ ധാന്യങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ ഒക്കെയും തന്നിട്ട് പോകും, ഇവിടെ കൊണ്ടുതരും. എല്ലാം എനിക്ക് സമ്മാനങ്ങളായിട്ട് കിട്ടുന്നതാണ്
കൂടുതലായിട്ടും.
കൂടുതലായിട്ട്.
ഇപ്പം ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഈ 2-3 ഒരു പട്ടികളുണ്ടല്ലോ, ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ. ഒരെണ്ണം ദേ ഇവിടെ നാഗയുടെ ആ ഒരു ശില്പത്തിൻ്റെ അവിടെ തന്നെ കിടക്കുന്നു. ഒരാൾ കട്ടിലിൽ കിടക്കുന്നു, ഒരാൾ പുറത്ത് കിടക്കുന്നു. ഇതെപ്പോഴും ഇങ്ങനെ കൂട്ടായിട്ടുണ്ടോ?
ആ, അവരെപ്പോഴും ഇങ്ങനെ ഉണ്ടാവും.
ആ
ഇത് ഇവിടെ കുളക്കട ഒരു ചായക്കട നടത്തുന്ന ഒരു മോനുണ്ട്, തമിഴ് സംസാരിക്കുന്ന, തമിഴ്നാട്ടിൽ നിന്നും വന്നത്, ശേഖർ എന്ന് പറയും. രണ്ട് കുട്ടികളാണ് അവിടെ നിന്ന് ചായ വിൽക്കുന്നത്. ആ മോൻ എനിക്ക് തന്നതാണ് ഈ ദേവിയുടെ ചിത്രം.
ഇരിക്കണല്ലേ? ആ
കാരണം അവരെയൊക്കെ ഇതിൽ പറയണമല്ലോ. അങ്ങനെ അത് സുൽത്താൻ്റെ ബാപ്പ തന്നതാണ് ആ പാവക്കുട്ടി. അങ്ങനെ ഓരോരുത്തരും എല്ലാവരും എനിക്കിവിടെ ദാനം തന്നതാണ്.
ഈ ആശ്രമം ഒരു പകുതി ദാനത്തിൻ്റെ ഒരു ഇതിലാണോ ഇരിക്കുന്നത്?
ദാനം എന്ന് വെച്ചാൽ എന്നെ ഇഷ്ടപ്പെട്ട് തന്നതാണ്. എന്നെ ഇഷ്ടപ്പെട്ട ആളുകൾ പല കാര്യങ്ങളും തരുന്നു. ദാനധർമ്മം ഞാൻ അവരെ മനസ്സിലാക്കി കൊടുത്തപ്പോഴേ, ദാനധർമ്മത്തിൻ്റെ മേന്മയെക്കുറിച്ച് പറഞ്ഞപ്പോഴേ ഞാനാണെന്ന് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. അപ്പോൾ അതിൻ്റെ മേന്മകളെക്കുറിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തപ്പോഴേ എനിക്ക് അതിനു മുമ്പേ ദാനം ധർമ്മം കിട്ടുന്നുണ്ട്. കുട്ടിക്കാലം മുതലേ നമ്മൾ ഇവിടുന്ന് എല്ലാവർക്കും ഭക്ഷണവും വസ്ത്രവും അതും ഇതും എല്ലാം കൊടുത്തിരുന്നൊരു കുടുംബമാണിത്. മനസ്സിലായോ? അപ്പോൾ അത് കണ്ടും കേട്ടുമൊക്കെയല്ലേ വളരുന്നത്.
അതെ.
അപ്പോൾ അതിൻ്റെ മുന്നോടിയായി എല്ലാവരോടും ദാനധർമ്മം ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആദ്യമൊക്കെ അവർക്കത് എനിക്കിങ്ങോട്ട് ഞാനെല്ലാം വാങ്ങിച്ചു കൂട്ടി വെക്കുന്നു എന്നുള്ള പറച്ചിലുകളായി. പക്ഷെ ഇവിടെ കൂട്ടി വെച്ചിട്ട് എന്ത് കാര്യം സാധിക്കാൻ? പൂപ്പല് വരത്തില്ലേ?
ചീത്തയായി പോവൂലേ? അതാരും ആ ഭാഗത്തെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. നമ്മളെല്ലാം കൂട്ടി വെച്ചാൽ അത് അവിടെ ഇരുന്ന് നശിച്ചു പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
കുറച്ചൊക്കെ കൊടുക്കണം.
കൊടുക്കണം. അപ്പോൾ എനിക്ക് കിട്ടുന്നത് മറ്റു ആളുകൾക്കും കൊടുക്കും. അപ്പോൾ ഒരു ഭാഗത്തു നിന്നും നമുക്ക് വരുന്നു, പാസ് ചെയ്യുന്നു, വരുന്നു, പാസ് ചെയ്യുന്നു, അപ്പോൾ എല്ലായിടത്തും അത് പോകുന്നു.
ഉം, ഉം.
അതുകൊണ്ട് ഞാൻ പറയുന്നു, ദാനധർമ്മം ചെയ്യുക, കൂട്ടി വയ്ക്കുകയോ ചെയ്യരുത്.
ഉം.
ദാനധർമ്മത്തിലൂടെ നമുക്ക് പുതിയ കൂട്ടുകാരെ കിട്ടും, പിന്നെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ കിട്ടും. അത് വാക്കുകളായാലും ഭൗതിക വസ്തുക്കളായാലും എന്തു തന്നെ ആയാലും.